വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള AC mini bus കുടുംബശ്രീ യൂണിറ്റിന് വാടകയ്ക്ക് നൽകാനുള്ള നീക്കം സംഘർഷത്തിൽ കലാശിച്ചു. പ്രതിഷേധമറിയിച്ച് എൽഡിഎഫും ബിജെപിയും രംഗത്ത്.
വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള AC mini bus കുടുംബശ്രീ യൂണിറ്റിന് വാടകയ്ക്ക് കൈമാറാനുള്ള നീക്കം വലിയ സംഘർഷത്തിന് വഴിവെച്ചു. വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം നടന്ന ചാങ്ങ എൽപി സ്കൂൾ വേദിയിൽ തന്നെ എൽഡിഎഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ പിന്നാലെ ബിജെപി പ്രവർത്തകരും സ്ഥലത്തെത്തി. സ്ഥലത്ത് വാക്കേറ്റവും വെല്ലുവിളിയും പോർവിളിയും അരങ്ങേറി. പ്രശ്നം രൂക്ഷമായതോടെ കുടുംബശ്രീ അംഗങ്ങൾ സ്കൂളിന് പുറത്തോടി പോകേണ്ട അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തു. 2017-18 സാമ്പത്തിക വർഷത്തിൽ റർബൻ മിഷൻ ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ ചെലവിൽ വാങ്ങിയ AC mini bus പച്ചക്കറി, പഴം വിപണനത്തിനായി ഉപയോഗിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ 8 വർഷമായി വാഹനം ഉപയോഗശൂന്യമായി കിടന്നിരുന്നു. പഞ്ചായത്ത് ഇൻഷുറൻസ്, ടാക്സ്, പെർമിറ്റ് എന്നിവ പുതുക്കി നൽകിയതും പെയിന്റിംഗ് അറ്റകുറ്റപ്പണികൾ മറ്റൊരു സ്ഥിതിയാണ് നിർവഹിച്ചതും. വാഹനം പ്രതിമാസം 300 രൂപ വാടകയ്ക്ക് 11 മാസത്തേക്ക് നൽകാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു. എന്നാൽ രൂപ വളരെ കുറഞ്ഞതും നിയമപരമായ നടപടികൾ പാലിക്കാതെയുമാണ് പഞ്ചായത്തിന്റെ ഈ നടപടി. ഇതിൽ അഴിമതി ഉണ്ടെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി.എസ്. ശോഭൻകുമാർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇന്ന് താക്കോൽ കൈമാറൽ ചടങ്ങ് നടത്തിയിരുന്നത്. പരിപാടിക്കിടെ വി.എസ്. ശോഭൻകുമാർ മൈക്കിലൂടെ പ്രതിഷേധം പ്രഖ്യാപിച്ചതോടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകണ്ഠൻ പ്രതിഷേധം തടയാൻ മൈക്ക് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. തർക്കം 2 മണിക്കൂർ നീണ്ടുനിന്നു. ഇതിനിടെ വെള്ളനാട് ശശി ശ്രീകണ്ഠന്റെ അഴിമതി ഇവിടെ നടക്കില്ല എന്ന് വിളിച്ചു പറയുകയും രംഗം വഷളാവുകയും ചെയ്തു. സംഭവ സമയത്ത് ആര്യനാട്, വിളപ്പിൽശാല, നെയ്യാർഡാം, നരുവാമൂട് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സന്നിഹിതരായിരുന്നു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലും പ്രതിഷേധം ശക്തമായതോടെ വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം നിർത്തിവച്ചു.
വെള്ളനാട് പഞ്ചായത്തിലെ 2017-18 സാമ്പത്തിക വർഷത്തിൽ റർബൻ മിഷൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുടുംബശ്രീയുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു മിനി ബസ്, ഒരു എയർ കണ്ടീഷൻ ബസ് 40 ലക്ഷം രൂപ ചെലവിൽ വാങ്ങുകയുണ്ടായി. അത് കഴിഞ്ഞ 8 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഒരു കുടുംബശ്രീ യൂണിറ്റിന്, സമസ്യ എന്ന് പറയുന്ന കുടുംബശ്രീ യൂണിറ്റിന് 300 രൂപ പ്രതിമാസ വാടക വാങ്ങിക്കൊണ്ട്, കേവലം 300 രൂപയാണ്, അത് മനസ്സിലാക്കണം, അതാണ് അഴിമതി ഞങ്ങൾ ഉന്നയിക്കുന്നത്. 40 ലക്ഷം രൂപ വിലയുള്ള എയർ കണ്ടീഷൻ ബസ് ദിവസം 10 രൂപ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എടുത്ത നിലപാടിന് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ചടങ്ങിൽ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. നിയമപരമായിട്ടുള്ള ഒരു നടപടിയും ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി ഒരു പ്രോജക്റ്റോ അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയോ ഒന്നും തന്നെ ആവശ്യപ്പെടുകയോ നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല.
ഇന്നിവിടെ നടന്ന സംഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ കേന്ദ്ര സർക്കാർ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശീതീകരിച്ച വാഹനം ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറി വിപണനം ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 40 ലക്ഷം രൂപ മുടക്കി വാങ്ങിയ വാഹനം യാതൊരു മുൻവിധികളുമില്ലാതെ ഒരു പുനർചിന്തനം പോലും നടത്താതെ 2018-ൽ ആരംഭിച്ച പദ്ധതിക്ക് 2025-ൽ തുടക്കം കുറിച്ചുകൊണ്ട് വെറും 300 രൂപ മാസ വാടകയ്ക്ക് ആ വാഹനം ഒരു സ്വകാര്യ ഒരു SMG ഒരു സ്വകാര്യ ഒരു കുടുംബശ്രീ യൂണിറ്റിന് ഇവിടെ ഗ്രാമപഞ്ചായത്ത് കൊടുക്കുകയുണ്ടായി. നോക്കൂ, വെറും 300 രൂപയ്ക്കാണ് ഈ 40 ലക്ഷം രൂപയ്ക്കകത്ത് വില വരുന്ന ഈ വാഹനം കൊടുക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഒരു ഓട്ടോറിക്ഷ പോലും ഡെയിലി റെന്റിന് കൊടുക്കുന്നത് 300 രൂപയാണ്. എന്നാൽ ഈ ശീതീകരിച്ച വാഹനത്തിന് പ്രതിമാസം 300 രൂപ നിരക്കെന്ന കണക്കിനാണ് ഈ വാഹനം കൊടുത്തിരിക്കുന്നത്. ഇതിൽ വ്യാപകമായ ക്രമക്കേടുണ്ടായിരിക്കുന്നു. അതായത് ആ കുടുംബശ്രീ യൂണിറ്റിൽ വരുന്ന ഒരു അമ്മ ഇവിടെ വന്ന് പറഞ്ഞത് 3 ലക്ഷം രൂപയാണ് ആ അമ്മ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് വൈസ് പ്രസിഡന്റിന് ഇത് നടപ്പിലാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. സർക്കാരിൻ്റെ പ്രോജക്റ്റ്, സർക്കാരിൻ്റെ വാഹനം, അത് നടപ്പിലാക്കാനും അതിനെ കംപ്ലൈൻറ്റ് തീർക്കാനും ഒരു സ്വകാര്യ വ്യക്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് ഇത്തരത്തിൽ പൈസ കൊടുത്ത് നടപ്പിലാക്കുന്നു പറയുന്നത് അത് തന്നെയാണ് ഏറ്റവും വലിയ അഴിമതി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.